ഹലോ നമസ്കാരം, Achu's Lifestyle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും നമ്മുടെ ചാനൽ Monetized ആയി. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും നമ്മൾ യൂട്യൂബ് തുടങ്ങിയ വിശേഷങ്ങളും അതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഈ Monetized ആയ സന്തോഷം എന്ന് പറയുന്നത് ആദ്യമായിട്ട് പങ്കുവെക്കേണ്ടത് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും നമ്മളുടെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾക്ക് ഈ ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ, ഒരു 1000 സബ്സ്ക്രൈബേഴ്സ്, പിന്നെ 4000 വാച്ച് അവേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ അതൊക്കെ കടന്നാലാണ് നമ്മൾ ഈ Monetized എന്ന് പറഞ്ഞ ഒരു സ്റ്റേജിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതിന് നിങ്ങളോട് എല്ലാവരോടും ആദ്യം തന്നെ എന്താ പറയുക, ഒരു വലിയ നന്ദി പറയാണ്. ഇപ്പോഴല്ല, വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയാറുണ്ട് നന്ദി നമസ്കാരം, ആ നന്ദിയല്ല അത്. നമ്മളെ വീഡിയോയിൽ ഞാൻ സാധാരണ വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കുറേ വാചകമൊക്കെ അടിക്കാൻ പറ്റും, പക്ഷേ ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് നമുക്ക് ഈ എന്താ പറയുക, സ്റ്റേജ് മേലൊക്കെ കയറി ഇരുന്ന് പറയുമല്ലോ, നമ്മൾ കയറി ഇരുന്ന് പറയുമ്പോൾ മറ്റേ സ്റ്റേജ് ഫിയർ ഉണ്ടല്ലോ, സഭാകമ്പം, അതൊക്കെ തന്നെയാണിത്. ഞാനിപ്പോൾ നമ്മളുടെ ഈ വീഡിയോയിൽ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ യൂട്യൂബ് നമ്മളെങ്ങനെ എപ്പോൾ സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്യാനുള്ള സാഹചര്യം എന്താണ്, പിന്നെ നമ്മളുടെ മോണിറ്റൈസ് ചെയ്തതിൻ്റെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ ഈ നമ്മളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കഥ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ വീഡിയോ കണ്ട് തുടക്കം മുതലേ അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്നവരായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ദുബായിൽ സെറ്റിലായിരുന്നു. അപ്പോൾ ഒരു 3 വർഷം മുന്നാണ്, അതായത് കൊറോണയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊറോണയോടുകൂടെ, അതായത് കൊറോണ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇവിടെ എൻട്രി ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടുള്ളൂ. ആ സമയത്താണ് നമ്മൾ ഇവിടെ സെറ്റിലാവണത്. അപ്പോൾ അവിടെ തന്നെയായിരുന്നു ഒരു 15-16 വർഷമായിട്ട് നമ്മൾ അവിടെ തന്നെയായിരുന്നു. ഞാനും വർക്ക് ചെയ്യായിരുന്നു, ഹസ്ബൻഡും വർക്ക് ചെയ്യണം, പിള്ളേരവിടെ പഠിക്കണു. അപ്പം അങ്ങനെ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ ഈ കൊറോണ കോവിഡ് വന്നത്. കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും എന്താ പറയുക, നമ്മൾ ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്. ഫ്ലാറ്റിൻ്റെ ഉള്ളിലൊക്കെ അടച്ചു പൂട്ടി, ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി എങ്ങോട്ടും പോകലുമില്ല, അങ്ങനെ അങ്ങനെ ഭയങ്കര ഒരു നാട്ടിലേക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി കഴിഞ്ഞപ്പം കുട്ടികളാണെങ്കിലും ഞങ്ങൾക്കൊക്കെ വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കുറച്ച് നാളൊക്കെ. പിന്നെ കുറേ ആകുമ്പോൾ നമുക്ക് ബോറടിക്കും, പിന്നെ ഭയങ്കര സ്ട്രെസ്സായിരിക്കും. കാരണം സാധാരണ നമുക്കൊരു 5 മണി 6 മണി വരെയാണ് ഓഫീസ് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ഇങ്ങോട്ട് പോരാം. ഇത് അങ്ങനെ നടക്കില്ല.
ചിലപ്പോൾ 8 മണി 9 മണി ആകുമ്പോഴൊക്കെ ഓഫീസിൽ നിന്ന് കോൾ വരും, അത് ചെയ്യണം. ഞാൻ എസ്റ്റിമേഷനിലായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കുറച്ച് അത് സബ്മിറ്റ് ചെയ്യാനുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ 8 മണി 9 മണി 10 മണി വരെയൊക്കെ ഇരുന്ന് ചെയ്ത സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഒരു അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുകയായിരുന്നു. കുട്ടികളാണെങ്കിൽ അതിനേലും പ്രശ്നം, കാരണം സ്കൂളിലൊന്നും പോകാൻ പറ്റില്ല, ഓൺലൈൻ ക്ലാസ്. അപ്പോൾ ഇവർ അറ്റ്ലീസ്റ്റ് 3 പേരുള്ളതുകൊണ്ട് കുറച്ച് നേരം എൻ്റർടൈൻമെൻറ്റും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ, ഞങ്ങളെന്നല്ല എല്ലാവരും ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനൽ കണ്ടു തുടങ്ങിയത്, അതായത് അഡിക്റ്റായി തുടങ്ങിയത് നമ്മളുടെ കൊറോണയുടെ സമയത്താണ്. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും എന്താ പറയുക, യൂട്യൂബ് കാണാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ കുറേ പേര് ചെടി വളർത്തൽ, pets അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ നമുക്ക് അവിടെ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഈ കുട്ടികൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു വന്നു വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നുള്ള രീതിയിൽ അവർ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഓക്കെ നമ്മൾ പറഞ്ഞു ഓക്കെ എന്ന് വെച്ചാൽ ചാനൽ തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യൂട്യൂബ് ചാനലിലുള്ള അവരെന്നെ എല്ലാതും പഠിച്ച് അവരെന്നെ എല്ലാം സെറ്റാക്കിയിട്ടാ, ഫോൺ മാത്രം കൊടുത്താൽ മതി, ബാക്കിയെല്ലാം അവർ എല്ലാം പഠിച്ച് സെറ്റാക്കി. അപ്പോൾ അവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചാനൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാൻസാണ്. കാരണം അവർ ഓൾറെഡി ഒരു 4-ലോ 5-ലോ ഒക്കെ പഠിക്കുമ്പോൾ അവരുടെ അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഡാൻസിന് അവിടെ പോകുന്നുണ്ടായിരുന്നു പഠിക്കാൻ. അപ്പോൾ ഈ ഒരു കൊറോണയുടെ സമയമായപ്പോൾ അവർക്ക് ഡാൻസ് പഠിക്കാനും പോകാനും പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായി. അപ്പോൾ അവർ ഈ പറഞ്ഞ മാതിരി യൂട്യൂബിലൊക്കെ നോക്കി റീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അതിന് അത്യാവശ്യം പാർക്കിലേക്കൊക്കെ പോവാം, അകത്ത് ചെയ്യാം, അങ്ങനെയൊക്കെ പോകാൻ പറ്റും, മാസ്കൊക്കെ ഇട്ട് പോയാൽ മതി എന്ന് മാത്രം. അങ്ങനെയൊക്കെ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങി. അവരുടെ ഒരു എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്ന സമയമാകുമ്പോഴേക്കും ഒരു 420 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവർ തന്നെ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാണ് എൻ്റെ ഒരു യൂട്യൂബ് ചാനലായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് കുറച്ച് ഫാമിലി പ്രശ്നങ്ങളൊക്കെ വന്നു. കൊറോണയുടെ സമയത്ത് പാരൻസിന് വയ്യാണ്ടാവലോ അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് നമ്മൾ നാട്ടിലേക്ക് ഇങ്ങോട്ട് സെറ്റിൽ ആവാന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നത്. അപ്പോൾ ഞാനും പിള്ളേരും ഇവിടെ നാട്ടിലായി, ഹസ്ബൻഡ് ദുബായിൽ തന്നെയാണ്. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ കുറച്ചൊക്കെ കണ്ടിന്യൂ ചെയ്യണ്ടായിരുന്നു. പക്ഷേ ഇവർ ഇവിടെ പുതിയ സ്കൂളും പുതിയ എന്താ പറയുക അന്തരീക്ഷവും കാര്യങ്ങളും, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആ കൊറോണയും കാര്യങ്ങളൊക്കെ മാറിയല്ലോ. അപ്പോൾ അവർക്ക് എന്താ പറയുക നാട്ടിൽ അങ്ങനെ പുറത്തിറങ്ങിയൊക്കെ നടക്കാം. അപ്പോൾ അവർക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ പോയി. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ സ്കൂളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ടൈം ഇല്ലാതായത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അവിടെ എന്ന് പറയുമ്പോൾ ഹിന്ദിയും മലയാളവും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഹിന്ദിയും ഉണ്ട് മലയാളവും ഉണ്ട്. അപ്പോൾ അവർക്ക് അതൊക്കെ എക്സ്ട്രാ ടൈം എടുക്കേണ്ട വന്നു പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതിൻ്റേതായ സമയമെടുത്ത് അവർ അങ്ങനെ പോയി. അപ്പോൾ അവർ ആ ചാനൽ ഉപേക്ഷിച്ച പോലെ ആയിട്ടാ. അപ്പോൾ എൻ്റെ ചെറിയ മോനുണ്ട്, മോൻ്റെ പേര് ഡേവ് എന്നാണ്. അപ്പോൾ അവരുടെ ചാനൽ ഞാൻ പറയാനായിട്ട് അവരുടെ ചാനലിൻ്റെ പേര് മാഡ് എന്നായിരുന്നു. ഇവരുടെ എല്ലാ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ടാണ്, പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ട് മാഡ് എന്നായിരുന്നു അവരുടെ ചാനൽ.
അപ്പോൾ പിന്നെ മോൻ പറഞ്ഞു ഓക്കെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാനതിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവനത് എടുത്തു. അവൻ്റെ പേര് ഡേവ് എന്നാണ്. അപ്പോൾ ഡെയിലി ഡേവ് വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഉണ്ട് ആ ചാനൽ ഉണ്ട്. പക്ഷേ അത് അവനവിടെ നിന്ന് വാങ്ങിച്ച പോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതുവരെ അതിലൊരു സാധനം പോലും ഇട്ടിട്ടില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട് ആ ചാനലിലെ വിശേഷം. അങ്ങനെ ഇനി എൻ്റെ കഥയിലേക്ക് വരികയാണെങ്കിൽ നമ്മളങ്ങനെ അവിടെ നിന്ന് നാട്ടിലെത്തിക്കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തോളം ഞാൻ നല്ല ബിസിയായിരുന്നു. ബിസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു 15-16 വർഷമായിട്ട് ഇവിടെ ഇല്ല. ഈവൻ റേഷൻ കാർഡിൽ പേരില്ല, എൻ്റെ വീട്ടിലത്തെ റേഷൻ കാർഡിലും പേരില്ല, ഇവിടുത്തെ റേഷൻ കാർഡിലും എൻ്റെ പേരില്ല. എൻ്റെ മാത്രമല്ല കേട്ടോ, അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നമുക്കറിയാം നാട്ടിൽ സെറ്റിൽ ആകുമ്പോൾ ഇപ്പോൾ ഇവിടെ പേരൻസ് മാത്രമാണ് താമസിച്ചിരുന്നത്. അപ്പോൾ നമ്മളുടേതായ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ 2 റൂം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു 6 മാസം തൊട്ട് ഒരു വർഷം വരെ നമുക്ക് നല്ല എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല പണികളായിരുന്നു. ഇങ്ങനെ ഫുൾ എന്താ പറയുക, സെറ്റിലാവാനുള്ള പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തപ്പോൾ അതൊക്കെ കഴിഞ്ഞ അപ്പോൾ അതിലൊക്കെ എൻഗേജ്ഡ് ആയിരുന്നപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക ബോറടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ വന്ന് പിറ്റേ ദിവസം തൊട്ട് തുടങ്ങിയതാണ് നമ്മളെ ചെടി വാങ്ങിക്കൽ, വെക്കൽ, ചട്ടി വെക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. കാരണം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ പേരൻസ് മാത്രം ഉണ്ടായതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ചെടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ അമ്മായി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുറച്ച് പണ്ടത്തെ റോസുകളും അങ്ങനെ കുറച്ച് ചെടികളും കാര്യങ്ങളും ഉണ്ടെന്നല്ലാതെ നമ്മളുടെ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും അധികം ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് അട്രാക്ട് ചെയ്യാന്ന് പറയുന്നത് ചെടികളാണ്. അപ്പോൾ അതുപോലെ അതാണ് എനിക്കങ്ങനെയാണ് ചെറുപ്പത്തിലേ തൊട്ട് എനിക്ക് ചെടികളും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലും നിറച്ച് ചെടികളുണ്ടായിരുന്നു. ഈവൻ നമ്മൾ ഫ്ലാറ്റിലായിരുന്നപ്പോൾ 2 ബാൽക്കണി ഉണ്ടായിരുന്നു നമുക്ക്. 2 ബാൽക്കണിയിലും ഒരു ബാൽക്കണിയിൽ നിറയെ ലവ് ബേർഡ്സ് ആയിരുന്നു, ഒരു ബാൽക്കണിയിൽ നിറയെ ചെടികളായിരുന്നു. ഡ്രസ്സ് ഇടാൻ കുറച്ച് സ്ഥലം മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ അകത്തുണ്ടായിരുന്നു കേട്ടോ, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, അത് അവരുടെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേരുടെ ചാനലിൻ്റെ വീഡിയോയിൽ. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ ആ ഒരു അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഈ പറഞ്ഞ മാതിരി എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോൾ ബോറടിച്ച് തുടങ്ങി കഴിഞ്ഞു. പിള്ളേർ സ്കൂളിൽ പോയി, ഹസ്ബൻഡും ജോലി, അപ്പോൾ പിന്നെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ വിചാരിച്ചത് എന്ന് വെച്ചാൽ ഇത്രയും ചെടികളൊക്കെ വെച്ച് വെറുതെ ഒരു യൂട്യൂബ് ചാനൽ പിള്ളേർ തുടങ്ങിയ പോലെ ഒന്ന് തുടങ്ങിയിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ ഇടാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു സൂപ്പർ, കാരണം ഒരു സാധനം പുതിയതായിട്ട് വാങ്ങിക്കണ്ട, ഫോൺ പിന്നെ നമ്മളതിലുണ്ട്, പിന്നെ സ്റ്റാൻഡായാലും റിംഗ് ലൈറ്റ് ആണെങ്കിലും ഈ ഇതാണെങ്കിലും സ്പീക്കറാ അല്ല മീൻസ് ഫോണാണെങ്കിലും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ വെച്ചാൽ തുടങ്ങിയാലോ, വേറെ ആരും കാണാനും ഇല്ലല്ലോ ഞാൻ ഈ പറയണതും ചെയ്യണതൊന്നും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളുടെ ഈ ചാനൽ തുടങ്ങാന്ന് വെച്ചത്. അങ്ങനെ ചാനൽ തുടങ്ങാന്ന് വെച്ചിട്ടിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇവര് ഈ എഡിറ്റിങ്ങും കാര്യങ്ങളും ഇതൊന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ ഈ കുട്ടികളുടെ അടുത്തുനിന്ന് പഠിച്ചു. കാരണം നമ്മളുടെ കയ്യിലൊരു ഫോണുണ്ട്, ആ ഫോൺ ഉണ്ടെന്ന് തന്നെയുള്ളൂ, ഐഫോൺ ഉണ്ടെന്ന് പറഞ്ഞ് അത് കൊണ്ടു നടക്കാന്നുള്ളൂ. കാരണം നമ്മൾ ജോലിക്ക് പോകുമ്പോൾ അവിടെ ആകുമ്പോൾ നമുക്കൊരു സ്റ്റാറ്റസ് കീപ്പ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഐഫോണൊക്കെ കൊണ്ടാണ് പോവുക. പക്ഷേ ഐഫോണിൽ ആകെ കോൾ വന്നെടുക്കാനും മെസ്സേജ് അയക്കാനും വാട്സപ്പ് നോക്കാനും ഫേസ്ബുക്ക് നോക്കാനും മാത്രമാണ്. അല്ലാതെ അതിൻ്റെ ഉള്ളിലത്തെ യാതൊരു സാധനങ്ങളും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്കൊട്ട് സമയം ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് ഈ എഡിറ്റിങ്ങും ഇവരുടെ അടുത്തുനിന്ന് കുറച്ച് കുറച്ചൊക്കെ പഠിച്ചു. അങ്ങനെ ഒരു അത്യാവശ്യം എഡിറ്റിങ്, അത്യാവശ്യമല്ല, നിങ്ങൾക്കറിയാലോ അപ്പോൾ ഞാൻ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ ഒരു വീഡിയോ ഇടാൻ തീരുമാനിച്ചു. ആദ്യത്തെ വീഡിയോ എന്ന് പറയണത് എനിക്ക് നല്ല മണി പ്ലാന്റ് ആ വീഡിയോ ഉണ്ടല്ലോ, അത് ഞാൻ അന്ന് ഇടാൻ വേണ്ടിയിട്ട് അതിന് മുന്നേ ഇട്ടതാണ്, അപ്പോൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഞാനത് കണ്ടിട്ടേ ഇല്ല, എനിക്ക് എന്തോ പോലെ അത്. കാരണം ഞാൻ അതിൽ കുറേ ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ അതിലാണെങ്കിൽ മൈക്കും ഇല്ലാന്ന് തോന്നുന്നു, എനിക്ക് മൈക്കും വെച്ചിട്ടുണ്ടായിരുന്നില്ല ഞാനന്ന്, ആ സംശയമുണ്ട് എനിക്ക്. അപ്പം അങ്ങനെയാണ് അത് തുടങ്ങിയത്. കാരണം ആ സമയത്ത് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഇത്രയും പോലും എനിക്ക് കോൺഫിഡൻസും ഉണ്ടായിരുന്നില്ല, സംസാരിക്കാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ അത്രയും ചെയ്തുല്ലോ. ഓക്കെ, അപ്പം അങ്ങനെ അവിടുന്ന് നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ ഇട്ട് തുടങ്ങി. പിന്നെ എല്ലാ ദിവസവും പിന്നെ അതിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ എനിക്ക് വരും നോക്കും എത്ര സബ്സ്ക്രൈബേഴ്സായി, എത്ര വ്യൂസായി, അങ്ങനെയാണ് നമ്മളുടെ ഒരു, നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു പുതിയൊരു സാധനം കിട്ടും, പുതിയൊരു കാര്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. അങ്ങനെ വളരെ, അതായത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 450 സബ്സ്ക്രൈബേഴ്സൊക്കെ ആവണ വരെ ഒരാൾക്ക് പോലും ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയതായിട്ട് ഞാൻ നമ്മൾ സാധാരണ പറയില്ലേ, ഇത് ഈ പിള്ളേരുടെയൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുട്ടികൾ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, പ്ലീസ് ഷെയർ സബ്സ്ക്രൈബ് ലൈക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ചാനലിൽ ഞാൻ ഒരാൾക്ക് പോലും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 450 സബ്സ്ക്രൈബേഴ്സ് ആവണ വരെ. അത്രയൊക്കെ ആയപ്പോഴാണ് എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വന്നത്. പിന്നെ എനിക്ക് അത്രയും എന്താ പറയുക, ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാർ, അത് ഓരോ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അതായത് അവർ ഇത് കണ്ടു കഴിഞ്ഞാൽ കളിയാക്കില്ല, അങ്ങനത്തെ ഉള്ളവരുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയച്ചു കൊടുത്തിട്ടുള്ളൂ, അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാണ് പണി, എല്ലാ ദിവസവും എനിക്ക് വരാം അത് നോക്കാം. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞു. പക്ഷെ അപ്പോൾ വളരെ സ്ലോലിയാണ് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ്. അന്നാ പോലും 1ഉം 2ഉം 3ഉം, ചില ദിവസമൊക്കെ 7, ചില ദിവസമൊക്കെ 12, അങ്ങനെയൊക്കെ വെച്ച് കയറിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണത്. പിന്നെ ഉണ്ടല്ലോ ഒരു 6 മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഭയങ്കര എന്താ പറയുക, ഒരു ഡൗൺ ആയിപ്പോയി. കാരണം എനിക്കും ഇതെന്തത് അങ്ങനെ ഒരു നമുക്കൊരു ഇത് വരില്ലേ, മനസ്സിനൊരു മടുപ്പ് വരില്ലേ, ഒരു ഇത് കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ വന്നു.
പിന്നെ ഞാൻ വീഡിയോ ഇടല് ഈ പറഞ്ഞ മാതിരി എന്തായാലും തുടങ്ങിയതല്ല എന്ന് വെച്ചാൽ ഒരു മാസത്തിൽ ഒരെണ്ണമെങ്കിലും ഇടാം എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെ ഇട്ടു. പിന്നെ എപ്പോഴോ എന്താ പറയുക, അങ്ങനെ ഞാനെന്ന് വെച്ചാൽ ഫുൾ അഡിക്റ്റാണ് യൂട്യൂബിന്. അതായത് ഈ ചാനലുകൾ ഇതുണ്ടല്ലോ, കൃഷി ചാനലുകൾ, ഗാർഡനിങ്, അങ്ങനെയുള്ള ചാനൽ ഫുൾ ഇങ്ങനെ ഫുൾ ടൈം യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഓഫീസും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ സമയം ഇല്ലാണ്ടായി. അപ്പോൾ അങ്ങനെ ആ പരിപാടി അങ്ങനെ ഭയങ്കര സ്ലോ ആയി. പിന്നെ ഇതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ കണ്ട് കണ്ട് പിന്നെ വീണ്ടും എനിക്ക് ഈ പറഞ്ഞ മാതിരി ഒരു മോട്ടിവേഷൻ, ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ചാനൽ എന്ന് വെച്ചാൽ എൻ്റർടൈൻമെൻറ്റ് ചാനൽസ്, അങ്ങനെ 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 എന്താ പറയുക, സെലിബ്രേറ്റ് അങ്ങനെ ചാനൽസ് ഒന്നും കാണില്ല. ആകെ എനിക്ക് ഇഷ്ടമുള്ളത് പേളിമാണിയുടെ ഞാൻ വിടാറില്ല, മിക്കപ്പോഴും ഞാൻ കാണും. പിന്നെ എനിക്ക് ഞാൻ കാണുന്നത് മൊത്തം ഈ കൃഷി, പിന്നെ അതാ ഈ ഗാർഡനിങ് അങ്ങനെയുള്ള വീഡിയോസാണ്. നമ്മളുടെ unique family, be happy with Sree, അങ്ങനെ കുറച്ച് അതായത് ഒരു എന്താ പറയുക, വീട്ടിലത്തെ വിശേഷങ്ങളും പറയും, എന്ന് വെച്ചാൽ ഗാർഡനിങ്ങും ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ കൃഷിയുണ്ട്, ഹാർവെസ്റ്റിംഗ് ഉണ്ട്, അങ്ങനത്തെയൊക്കെയാണ് എനിക്കിഷ്ടം. അല്ലാതെ ഈ എന്താ പറയുക, ചെടി നട്ടാൽ എങ്ങനെ വളരും അങ്ങനെയൊക്കെ കാണുന്നത് എനിക്ക് ഇത്തിരി ബോറടി കേട്ടോ. അപ്പോൾ അത് കാരണം അതൊക്കെ ഞാൻ കാണുന്നുണ്ടോ, എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ കാണും, അല്ലാതെ അങ്ങനെയുള്ള ഒരു കോമ്പിനേഷനുള്ള സാധനങ്ങളൊക്കെ കാണാം. അപ്പോൾ അതൊക്കെ കണ്ട് കണ്ട് വീണ്ടും എനിക്ക് ഒരു എന്താ പറയുക, ഒരു ഇത് വന്നു, ഒരു ത്വര വന്നു വീണ്ടും, ഇത് ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെയാണ് ഞാൻ രണ്ടാമതും ഈ പറഞ്ഞ നമ്മളുടെ ചാനലിലേക്ക് പിന്നെയും ഒന്ന് ആക്റ്റീവായി വന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഒരു 1500 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ വേണമെങ്കിൽ എനിക്ക് മോണിറ്റൈസേഷന് കൊടുക്കായിരുന്നു. പക്ഷെ ഞാൻ കൊടുക്കാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു പ്രാവശ്യം ഞാനിതുപോലെ ഡൗൺ ആയിട്ട് അവിടെ ഇരുന്നു ചെയ്യാണ്ട്. അപ്പോൾ എനിക്ക് സംശയമായി, കാരണം ഞാൻ തന്നെ ഒരു കൺസിസ്റ്റൻ്റ് അല്ലാണ്ടാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഇനി വീണ്ടും ഈ സബ്സ്ക്രൈബേഴ്സ് ഒന്നും കയറാണ്ടും വ്യൂസ് ഒന്നും വരാണ്ടാകുമ്പോൾ വീണ്ടും ഞാൻ ചിലപ്പോൾ അത് നിർത്തിയാലോ, അപ്പം എന്നെ വെറുതെ അതൊരു ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെയും വേണ്ട. അതുകൊണ്ടാണ് 1500 ആയപ്പോഴൊക്കെ ഞാനിങ്ങനെ മോണിറ്റൈസേഷൻ കൊടുക്കാതെയും നമ്മളാ ക്രൈറ്റീരിയ കടന്നാലും അങ്ങനെ വെച്ചത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, എനിക്ക് തോന്നുന്നു 1.5 കൊല്ലമൊക്കെ ആയിട്ടുണ്ട് ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറേ നാളുകളായിട്ട് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്, എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്, എനിക്ക് നല്ല ജോലി തിരക്കുണ്ട്, എന്നാലും അതിൻ്റെ ഇടയിലും വീഡിയോ ഇടാനൊക്കെ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ അത്യാവശ്യം കൺസിസ്റ്റൻ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വെച്ചാൽ മോണിറ്റൈസേഷൻ കൊടുക്കാം. അങ്ങനെയാണ് നമ്മൾ മോണിറ്റൈസേഷൻ കൊടുത്തത്. അത് കൊടുത്ത ഒരു 2 ദിവസം കൊണ്ട് തന്നെ നമ്മൾക്ക് എന്താ പറയുക, അതിൻ്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ നമ്മൾക്ക് എന്താ നമ്മളുടെ സ്ക്രീനിൽ ഡോളർ സൈൻ വന്നു തുടങ്ങി. ഇപ്പോൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ഡോളറാണ്. ഭയങ്കര ഡോളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പോലെയുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, 1000 വ്യൂസ് നാണ് പൈസ. നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, വ്യൂസിനാണ് പൈസ. അപ്പോൾ 1000 വ്യൂസ് എന്ന് പറയുമ്പോൾ നമ്മൾക്കൊക്കെ എനിക്കിപ്പോൾ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ $0.15 ഒക്കെ വെച്ചിട്ടാണ് ഒരു ദിവസമൊക്കെ കൂടുള്ളൂ. കാരണം അത്രയ്ക്കുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതാണെങ്കിലും $1 എന്ന് വെച്ചാൽ എത്രയാ, 80-84 രൂപയെങ്ങാണ്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് അത് സത്യത്തിൽ ഞാനിപ്പോൾ നമ്മൾ ചില യൂട്യൂബേഴ്സിനെ കണ്ടിട്ടുണ്ട് വളരെ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർ, അപ്പോൾ അവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയാൽ അവർ രക്ഷപ്പെടും എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു കാറ്റഗറി അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും ഫോക്കസ് ചെയ്ത് ഇല്ല. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി 1500-ഉം കാര്യങ്ങളൊക്കെ ആയപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത്, അല്ല സോറി സബ്സ്ക്രൈബ് ചെയ്യില്ല, മോണിറ്റൈസേഷനൊക്കെ കൊടുത്ത് അങ്ങനെ ഇതാക്കായിരുന്നു. പക്ഷെ നമ്മളെ ഫോക്കസ് അതല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അത് വിചാരിച്ചിട്ട് പൈസ കിട്ടിയാൽ വാങ്ങില്ല എന്നല്ല. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങനെ നമ്മളും അങ്ങനെയാണ് നമ്മളെ ചാനൽ ഇങ്ങനെ പോയിക്കൊണ്ട് ഇവിടം വരെ എത്തിക്ക് നിൽക്കണത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു വീഡിയോ ഇട്ട് ഒരു ദിവസമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ 100 വ്യൂസൊക്കെ ഉണ്ടാവുക. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറി ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ 1000K ഒക്കെ ആവുന്നുണ്ട്. പക്ഷേ 1000K അല്ല, സോറി 1K ഒക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വളരെ എന്താ പറയുക, ഭയങ്കര thanks, വളരെ നന്ദി, ഭയങ്കര thanks. അതെന്ത് ഭാഷയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഭയങ്കര നന്ദിയുണ്ട് എല്ലാവരോടും. എൻ്റെ വീഡിയോസ് കാണാൻ ചിലപ്പോൾ സ്കിപ്പ് അടിക്കാൻ ചിലപ്പോൾ ചിലതൊക്കെ ബോറാവും, എനിക്കറിയാം. കാരണം ഞാൻ തന്നെ ആഴ്ചയിൽ ഇപ്പോൾ 3 ദിവസമൊക്കെ മൂന്നെണ്ണമൊക്കെ ഇടണമെന്ന് പറയുമ്പോൾ ഞാൻ ഇടുമ്പോൾ തന്നെ എനിക്ക് തന്നെ ചിലപ്പോൾ തോന്നും ഇത് കാര്യമില്ലാന്ന് തോന്നും. പക്ഷെ എന്നാലും ഞാൻ ഇടും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഇപ്പം ഞാൻ ഈ പറഞ്ഞ മാതിരി യൂട്യൂബിൽ മുന്നേ യൂട്യൂബ് തുടങ്ങുന്ന സമയത്തൊക്കെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ യൂട്യൂബ് വീഡിയോ വൈറലാക്കാം, അതാണ് ഇതാണ് നമുക്ക്. അപ്പം അതിലൊക്കെ അവർ പറയും നല്ല കണ്ടന്റ് വേണം. നല്ല സത്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളുടെ ഈ വലിയ വലിയ ഇപ്പം ചില യൂട്യൂബേഴ്സിനൊക്കെ ഒരു ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്, അവരതിൽ കൃഷി ചെയ്യണത് കാണിക്കണു, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ അങ്ങനെ വേറെ വേറെ കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ ഒരു 10 സെന്റ് സ്ഥലമാണ് നമ്മൾക്കുള്ളത്. ആ ഒരു 5 സെന്റിലാണ് നമ്മൾ ഈ നമ്മളെ കൊണ്ട് പറ്റണ കുറച്ച് കാര്യങ്ങൾ ചെയ്യണതും നമ്മളുടെ കുറച്ച് ചെടികളും കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് എന്ത് കണ്ടന്റ് ഉണ്ടാക്കാനാ? അപ്പം ഇതൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളുടെ ചാനലിൽ. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാൻ സ്ഥിരമായിട്ട് ചെയ്യണം സംഭവിക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സ്ഥിരമായിട്ട് ഉച്ചതിരിഞ്ഞ് ഞാൻ പറയാറുണ്ട് വീഡിയോയിൽ, 5 മണിയാകുമ്പോഴാണ് നമ്മൾ ഓഫീസിൽ നിന്ന് വരുന്നത്. ചായ കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇപ്പോൾ ഭയങ്കര പെട്ടെന്ന് ഇരുട്ടാവുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരു 5 തൊട്ട് 6 മണി വരെയൊക്കെ, 6, 6:30 വരെയൊക്കെ നമുക്ക് സമയം കിട്ടും. ആ ഒരു സമയത്ത് ഞാൻ ചെയ്യണ പണികൾ അതാണ് ഞാൻ വീഡിയോ ആക്കി ഇടുന്നത്. അത് കഴിഞ്ഞ് 2 ദിവസം കൊണ്ടുപോയി നമ്മൾ വോയിസ് കൊടുത്തിട്ട് അത് ഇടാം, അത്രയാണ്. അല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പുതിയതായിട്ട് നമ്മളൊന്നും കണ്ടന്റ് ഉണ്ടാക്കണില്ല. അപ്പോൾ ആ ചെയ്യണ കാര്യങ്ങൾ അത് വീഡിയോ ആക്കി കാണിക്കണു, അത്രേ ഉള്ളൂ. പിന്നെ എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, നമ്മൾ വീട്ടിലിരുന്ന ഡ്രസ്സും ഇല്ലെങ്കിൽ എന്ത് മുടിയൊക്കെ ഇതാക്കി കെട്ടിവെച്ചും അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ വേഗം ചടപടാന്ന് ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ഇടുമ്പോൾ നമ്മൾക്ക് നടക്കില്ല. നമുക്കിതിന് നമ്മൾ ഇരട്ടിയല്ല, രണ്ടിരട്ടിയല്ല, മൂന്നിരട്ടി സമയം വേണ്ടി വരും. നമ്മളൊരു 5 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കാര്യം ഈ വീഡിയോ എടുക്കാനായിട്ട് ഈ സാധനം ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 15 മിനിറ്റെങ്കിലും എടുക്കും. അതാണ് നമ്മളുടെ ഒരു എന്താ പറയുക ഡ്രോബാക്ക് എന്ന് പറയുന്നത് അതിൻ്റെ. പിന്നെ അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വീട്ടിലിടുന്ന എന്താ പറയുക മുഷിഞ്ഞതും കീറി പറഞ്ഞതായ ഡ്രസ്സൊന്നും ഇട്ടിട്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ, പക്ഷെ എന്നാലും നമുക്കൊരു വൃത്തിയും വെടുപ്പിലും ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് നല്ല ഡ്രസ്സ്, കുറച്ച് വലിയ കുഴപ്പമില്ലാത്ത ഡ്രസ്സെങ്കിലും ഇട്ടിട്ട് നമുക്ക് ചെയ്യണം. പിന്നെ നമ്മൾ ഈ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടും ഒട്ടും മേക്കപ്പ് ഇടാണ്ടും എന്താ പറയുക ഒന്ന് പൊട്ടുപോലും തൊടാണ്ടും കമ്മലിടാണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും എന്താ പറയുക നമുക്ക് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളെ കാണണ്ടേ. നമുക്കും എല്ലാവർക്കും അത് തന്നെയല്ലേ ആഗ്രഹം, കുറച്ച് വൃത്തിയിലൊക്കെ ആ നാലാൾ കാണണമെന്ന് വെച്ചിട്ട് തന്നെയാണല്ലോ നമ്മൾ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് പുറത്ത് പോകുമ്പോൾ പോണതും, അതുപോലെ തന്നെ നമ്മൾ കല്യാണത്തിന് പോകുമ്പോൾ നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് പോണത്. അപ്പോൾ കുറച്ച് വൃത്തിയിലും ഒക്കെ നിൽക്കണമെന്നുണ്ടാവും. അപ്പോൾ അതിൻ്റേതായ ഒരു 3-4 കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതാണ് ഒരു കാര്യം. വീഡിയോ കുറച്ച് പേരൊക്കെ കണ്ടു തുടങ്ങി, ഇപ്പോൾ കാണുന്നുണ്ട്, കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളുടെ കാര്യങ്ങളും കഥകളൊക്കെ പറയാനായിട്ട്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ വോയിസ് ഓവർ ഏതെങ്കിലും വീഡിയോന് കൊടുക്കുമ്പോൾ പറയാം. അപ്പോൾ പിന്നെന്താ, പിന്നെ എല്ലാവരും നമ്മളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി ഒന്നുകൂടെ. എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെന്ന് അറിയാം. പിന്നെ ഇത് ബോറടിക്കുന്നെങ്കിൽ സ്കിപ്പ് അടിച്ച് വിട്ടോ വിട്ടോ, ഓക്കെ. പിന്നെ എന്താ വേറെ, പിന്നെ കമൻസും ഇടാറുണ്ട് കുറേ പേരൊക്കെ, നന്ദി. എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ ചില കമൻസ് ഇത്തിരി മോശമായിട്ടുള്ള കമൻസൊക്കെ വരാറുണ്ട്, അപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കാറില്ല. അത് ഒത്തിരി വിഷമമുള്ള കാര്യമാണ്. ചിലപ്പോൾ അങ്ങനത്തെ കമൻസും വരാറുണ്ട്. പിന്നെന്താ വേറെ, അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇനിയും പരമാവധി വലിയ കുഴപ്പമില്ലാത്ത വീഡിയോസൊക്കെ ഇടാൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കാണുമോയെന്ന് എനിക്കറിയില്ല, ആരെങ്കിലും കണ്ടാലും ലാസ്റ്റാണ് പറയണത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ കണ്ടിട്ടുണ്ടെങ്കിൽ മുഴുവൻ കണ്ടു എന്ന് കമൻറ്റ് ചെയ്തോളാം. വെറുതെ എത്ര ആൾ മുഴുവൻ കണ്ടു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, വലിയ ബോറടിച്ച് ആരൊക്കെ പോയി എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോസായിട്ട് വരാം, വോയിസ് ഓവറായിട്ട്. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. പിന്നെന്താ, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോയിൽ വേറെ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതും കൊണ്ട് വരാം. Okay, thank you.